ക്ഷമ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് ചിലരുടെയെങ്കിലും സംശയത്തിന് ഈ ചർച്ച തീരുമ്പോൾ ഉത്തരമാകും എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. നമുക്ക് വളരെയധികം വേദനയുണ്ട് ഈ അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കുഞ്ഞിനെ ഓർക്കുമ്പോൾ. ഇന്നും നമുക്ക് ആ ദുഃഖം മാറിയിട്ടില്ല. ആ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് ആ കുഞ്ഞിനെ ലൈംഗികമായി ഉപദ്രവിച്ചിട്ടുണ്ട്. അത് ഉപദ്രവിച്ച ആളിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അപ്പോഴും നമുക്ക് പറയാനുള്ളൊരു കാര്യം, എങ്ങനെ ആര് പുരുഷൻ ക്രൈം ചെയ്താലും സ്ത്രീ ക്രൈം ചെയ്താലും അത് കുറ്റം തന്നെയാണ്. ഈ സ്ത്രീ ക്രൈം ചെയ്തു എന്നുള്ളത് കൊണ്ട് അതിനെ ഗ്ലോറിഫൈ ചെയ്യുക എന്നുള്ളത് നമുക്ക് പറ്റുന്ന ഒരു കാര്യമല്ല. പുരുഷൻ ചെയ്താലും അത് കുറ്റം കുറ്റം തന്നെയാണ്, ക്രിമിനൽ കുറ്റം തന്നെയാണ്. സ്ത്രീ ചെയ്താലും അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ കുട്ടിക്ക് നമ്മൾ മനസ്സിലാക്കുന്ന ആ വീട്ടിൽ വലിയ തരത്തിലുള്ള മാനസികവും ശാരീരികവുമായ വേദന ഉണ്ടായിട്ടുണ്ട് ആ കുഞ്ഞിനെ സംബന്ധിച്ച്. ആ നാല് വയസ്സിനിടയിൽ ആ കുഞ്ഞ് ഒരുപാട് അനുഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോഴും ഒരു ന്യായമായൊരു സംശയം, ഈ അമ്മയ്ക്കിതറിയാമായിരുന്നു എങ്കിൽ അമ്മ ആ കുഞ്ഞിനെ കൊന്നുകളയുകയല്ലല്ലോ വേണ്ടത്. അമ്മയ്ക്ക് ഇവിടുത്തെ ഒരു നിയമ സംവിധാനമുണ്ട്. ഒന്നുകിൽ ഭർത്താവിനോട് പറയാം, അല്ലെങ്കിൽ ബന്ധുക്കളോട് പറയാം, അതല്ലെങ്കിൽ നേരെ ഇനി അതൊക്കെ നാണക്കേടാണ് എന്ന് വിചാരിക്കുകയാണ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കുക. അങ്ങനെയാണല്ലോ മിക്ക ആളുകളും ചെയ്യുന്നത്. അതിനെയൊക്കെ ഒഴിവാക്കിയിട്ട് ആ കുഞ്ഞിനെ ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് ഒരമ്മ ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്തിട്ട് അതിനെ ഗ്ലോറിഫൈ ചെയ്യുക എന്ന് പറയുന്നത് ശരിയായൊരു കാര്യമാണോ? അതേസമയം മറ്റേ ആൾ ചെയ്തത് നിഷ്ഠൂരമായ കുറ്റകൃത്യമാണ്. അതിനെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ അംഗീകരിക്കത്തില്ല.
ഇതിലേറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു ന്യൂസ് ഞാനിപ്പോൾ പറയാം. അതായത് ആ കുട്ടിയുടെ അമ്മ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അവരെ ഇപ്പോൾ നമ്മുടെ ആലുവ മജിസ്ട്രേറ്റ് കോടതി അഞ്ച് ദിവസത്തേക്ക് പോലീസിൻ്റെ കസ്റ്റഡിയിൽ വിട്ടു.
അതെ അതെ
Chengamanad police Chengamanad S H O Sony Mathai വെച്ച അപേക്ഷയിലാണ് അഞ്ച് ദിവസത്തെ കസ്റ്റഡി പോലീസ് പോലീസിന് അനുവദിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവരെ ഇനിയിപ്പോൾ കസ്റ്റഡിയിലെടുത്ത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം.
ചോദിച്ചറിയും.
എന്തായിരുന്നു മോട്ടീവ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
അതെ അതെ ചോദ്യം.
പ്രധാനപ്പെട്ട ഒരു മോട്ടീവ് എന്താണ്? ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന വലിയ വൈഡായിട്ട് ചർച്ച ചെയ്യുന്നൊരു വിഷയം, ഒരു കുട്ടി അതിൻ്റെ വീട്ടിൽ സുരക്ഷിതയല്ല എന്ന് അമ്മയ്ക്ക് തോന്നി, ആയതിനാൽ അമ്മ അതിനെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്.
അതിനെ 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 എങ്ങനെ ന്യായീകരിക്കും?
ആ അതിന് അതിനെ ന്യായീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഒരു കാരണവശാലും ഒരാൾ മറ്റൊരാളുടെ ജീവൻ എടുക്കുകയും അയാൾ ജീവിച്ചിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം, ഒരാൾ മറ്റൊരാളുടെ ജീവൻ എടുത്തു, ഇതൊരു തരം എന്താ പറയുക, ഒന്നും അറിയാത്ത ഒരു കുഞ്ഞിനെ അതിനെ ഒരു പുഴയിലേക്ക് വലിച്ചെറിയുകയല്ല വേണ്ടുന്നത്.
അതെ,
അത് അതിപ്പോൾ ഇനിയിപ്പോൾ ആര് വന്നതെന്ന് അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങളൊരു ഇത് കണ്ടുപിടിച്ച് ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് കൊടുക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഈ ധാരാളം പേരുണ്ട് സമൂഹത്തിൽ. നമ്മളൊക്കെ അറിയാത്ത ഒരുപാട് കഥകളുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും.
ഒരുപാട് പേര് പല, ഞാൻ പല കഥകളും പറയാത്തതാണ്.
അത് നമുക്ക് പലതും പലതും അങ്ങനെ പറയാൻ പറ്റില്ല ഇവിടെ.
ഞാൻ ചിലപ്പോഴൊക്കെ പറയാൻ പറ്റില്ല ഇവിടെ നിന്ന്. എന്നെ വിളിച്ച് ചിലരൊക്കെ സംസാരിക്കുന്ന കഥകൾ പറ കേൾക്കുമ്പോൾ എന്നാ എനിക്ക് വേണമെങ്കിൽ ഇവിടെ വന്നിരുന്നിട്ട് ചർച്ചയിലിരുന്നിട്ട് പറയാം, എന്നെ വിളിച്ച് ഇന്നാൾ അല്ലെങ്കിൽ ആരാ ഒരാൾ എന്നോട് ഇങ്ങനെ ഒരു കഥ പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു ജോണേട്ടൻ്റെ അടുത്ത് ഒരു രണ്ട് ദിവസം മുമ്പ് ഒരു കഥ ഒരു കഥ പറഞ്ഞു.
പറഞ്ഞായിരുന്നു ഒരു അതെ അതെ വേണ്ട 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 വേണ്ട.
ഒരു ഒരു കഥ അത് വീട് അത് പറയണ്ട, അത് പോകട്ടെ, അതങ്ങനെ തന്നെ പോകട്ടെ. അപ്പോൾ അത് അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ധാരാളമായി സംഭവിക്കുന്നുണ്ട്. അത് ഷെയർ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് നമുക്ക് എന്താ പറയുക, ഷെയർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും ചിലർക്കൊക്കെ ഷെയർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അതിനെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് ഗ്ലോറിഫൈ ചെയ്താ ചെയ്യാൻ നിന്നാലുള്ള ഒരു കാര്യം, ധാരാളം പേര് ഈ വഴിക്ക് പോകും, ഒരുപാട് കുഞ്ഞുങ്ങളെ എറി എറിയപ്പെടും.
അതെ, ഇതാണ് ശരിയെന്ന് വിചാരിക്കും.
ഇതാണ് ശരി എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ഒരു വലിയ എന്താ പറയുക, ഒരു വലിയ ക്രൈം, ഒരു കുഞ്ഞിൻ്റെ ജീവൻ എടുക്കുക എന്ന് പറയുന്ന വളരെ ഗുരുതരമായിട്ടുള്ളൊരു ക്രൈമിനെ ശരിയാണ് എന്ന് ഗ്ലോറിഫൈ ചെയ്ത് കൊടുക്കുകയാണ് നിങ്ങളിവിടെ നിന്നിട്ട്. ആ അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞിനെ കൊന്നു കളഞ്ഞതിൽ തെറ്റില്ല, ആ അമ്മയ്ക്ക് അതേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
അങ്ങനൊന്നും അല്ലല്ലോ അത്.
അതെന്താണ്, എന്ത്, അത് എവിടുത്തെ നീതിയാണിത്? ഇത് കാട്ടുനീതിയാണ്. കാട്ടു നിയമത്തെയാണ് നിങ്ങളിവിടെ ന്യായീകരിക്കുന്നത്.
അമ്മ ജീവിച്ചിരിക്കുകയും ചെയ്യുന്നു.
കാട്ടു നിയമം, കാട് ആദിമ മനുഷ്യരുടെ മുന്നിൽ പോലും ഉണ്ടായിരുന്നില്ലാത്ത നിയമത്തെയാണ് നിങ്ങളിവിടെ ഗ്ലോറിഫൈ ചെയ്യുന്നത്. അത് ചെയ്യാൻ പാടില്ല, അത് അനുവദിക്കത്തുമില്ല. അതിന് ശരിയാണെന്ന് പറയാനല്ല.
അത് ശരിയാണെന്ന് നമ്മളൊരിക്കലും പറയില്ല.
അതിനിപ്പോൾ നൂറ് പേർ നൂറ് പേർ നിന്ന് നമുക്ക് നേരെ കല്ലെറിഞ്ഞാലും ശരി, അത് തെറ്റാണെന്ന് തന്നെ നമ്മൾ പറയും.
അതെ പറയും.
ഒരു കുഞ്ഞിൻ്റെ ഒരു ഒരു ജീവിതത്തിലേക്ക് എത്തിയിട്ട് ഈ ഭൂമിയിലേക്ക് ആ കുഞ്ഞെത്തിയിട്ട് നാല് വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ആ കുഞ്ഞിനെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടി പെട്ടിരിക്കുന്നു, തെളിയിക്കപ്പെട്ട ഒരു സംവിധാനം. അതിനു മുമ്പ് തന്നെ അവർ അറിഞ്ഞിരുന്നെങ്കിൽ, അവർ അതാണ് കാരണമെങ്കിൽ അതിനോട് അവർ പോരാടണം.
അതെ അതെ, ഫൈറ്റ് ചെയ്യണം.
അതാണ് വേണ്ടുന്നത്. ഫൈറ്റ് ചെയ്യണം, ഇറങ്ങി നിൽക്കണം.
ആ കുഞ്ഞുമായിട്ട് അവർക്ക് അവരുടെ വീട്ടിലേക്ക് പോകാമല്ലോ.
അവരുടെ ആ കുഞ്ഞുമായിട്ട് ആ കുഞ്ഞുമായിട്ട് എന്തിനു പോകണം? ആ കുഞ്ഞുമായിട്ട് അവരുടെ വീട്ടിൽ സുരക്ഷിതത്വമില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ സർക്കാരിൻ്റെ എന്തുമാത്രം സംരക്ഷണ കേന്ദ്രങ്ങളുണ്ട് അമ്മയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ? കാര്യം പറഞ്ഞാൽ മനസ്സിലാകാത്ത സംവിധാനമൊന്നുമല്ലല്ലോ കേരളത്തിൽ. കേരളത്തിൽ നമ്മൾ കേരളത്തിലെ സംവിധാനത്തെ പല കാര്യങ്ങളിൽ വിമർശിക്കുമ്പോഴും ഇവിടെ സംരക്ഷണം ഒരുക്കുന്ന രീതിയിൽ വലിയ രീതിയിൽ ഇവിടെ അമ്മയും കുഞ്ഞിനെയും ഒക്കെ സംരക്ഷിക്കുന്ന സംവിധാനങ്ങൾ ഇവിടെ ധാരാളമായിട്ട് ഉണ്ട്.
ഉണ്ട്,
ഇവിടെ കാട്ടുനീതിയെ ശരിയാണ് എന്ന് പറഞ്ഞ് എത്ര പേരിങ്ങനെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നാളെ ഒരുപാട് കുഞ്ഞുങ്ങൾ ഇവിടെ എറിയപ്പെടും.
എറിയപ്പെടും.
റെയിൽ ട്രാക്കിൽ നിന്നൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളുടെ ബോഡി കിട്ടും, പുഴയിൽ നിന്ന് കിട്ടും, അതുപോലെ തന്നെ റോഡരികിൽ നിന്ന് കുഞ്ഞുങ്ങളുടെ ബോഡി കിട്ടും.
അതെ അതെ.
ഒരു ഇപ്പോൾ ദിവ്യ ജോണിയുടെ കാര്യം, ദിവ്യ ജോണിയുടെ കാര്യത്തെ ന്യായീകരിക്കാനുള്ള കാരണം പോസ്റ്റ്മോർട്ടം ഒരു റിയാലിറ്റിയാണ്. പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു റിയാലിറ്റിയാണ്, യാഥാർത്ഥ്യമാണ്. അത് ദിവ്യ ജോണി ചെയ്തു, ദിവ്യ ജോണി ഒരു കൊലപാതകം ചെയ്തു. അതിനുശേഷം ഒരുപാട് കാലം അവർ കല്ലെറിയപ്പെട്ടു. പിന്നീട് അവർ തന്നെ മരണപ്പെട്ടു. അവർ അത് തുറന്നു പറയാൻ തയ്യാറായി. Then അതിനുശേഷമാണ് പോസ്റ്റ്മോർട്ടം ഡിപ്രഷനെ കുറിച്ച് ഒരു വലിയ ചർച്ച വന്നത്.
ചർച്ച ഉണ്ടാകുന്നത്.
പോസ്റ്റ്മോർട്ടം ഡിപ്രഷനെ കുറിച്ച് ബോധ്യത ബോധ്യം വന്നു. പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഉണ്ട് എന്ന് പറയുന്നത്, എൻ്റെ രോഗാവസ്ഥ എന്ന് പറയുന്നത് മറ്റൊരാളുടെ ജീവനെടുക്കാനുള്ള റൈറ്റാണോ?
അവ അവകാശ അവകാശമല്ല, അല്ല,
റൈറ്റാണോ? ഒരിക്കലുമല്ല. എൻ്റെ രോഗാവസ്ഥ മറ്റൊരാളുടെ ജീവനെടുക്കാനുള്ള റൈറ്റല്ല, അവകാശമല്ല.
റൈറ്റല്ല.
എൻ്റെ രോഗാവസ്ഥയെ ഞാൻ ട്രീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ മറ്റൊരാൾ ഒരാൾ ട്രീറ്റ് ചെയ്യുക. അപ്പോൾ ആരൊക്കെയാണ് കുറ്റക്കാർ? എനിക്ക് ചുറ്റും നിൽക്കുന്നവർ, രോഗിയായ എനിക്ക് ചുറ്റും നിൽക്കുന്നവരാണ് കുറ്റക്കാർ. അവർക്കെതിരെ വരെ എഫ് I R എടുക്കണം.
ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഉണ്ടെങ്കിൽ ഇങ്ങനെയല്ല കൊലപാതക രീതി. ഇത് കൃത്യമായ ആസൂത്രണത്തോടു കൂടി ആ കുഞ്ഞിനെ വിളിച്ചിറക്കിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്തുമായിരുന്നു.
ഇത് ഗ്ലോറിഫൈ ചെയ്യുന്ന ഈ ഒരു രീതി, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ പോയി ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് വലിയ പ്രശ്നത്തിലേക്ക് പോകും.
എന്താണ് അതായത് നമ്മുടെ ആളുകളുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും നിൽക്കില്ല. ഇവിടെ ഒരു സമൂഹം മുഴുവൻ വന്ന് നിന്ന് ഒരു കാട്ടുനീതിയെ ശരിയാണെന്ന് പറയുകയാണ്.
നിൽക്കില്ല.
ഇനിയിപ്പോൾ രണ്ടാമത്തെ കാര്യം, ആ കുഞ്ഞ് കഴിഞ്ഞ ഒരു വർഷമായി പിന്നെ തുടർച്ചയായി പിന്നെ സെക്ഷലി യൂസ് ചെയ്യ ഉപദ്രവിക്കപ്പെടുന്നുണ്ട്.
ഉപദ്രവി ഉപദ്രവിക്കപ്പെട്ടിരിക്കുന്നു.
അതിന് ഉത്തരവാദി ആരാണ്? അതിൻ്റെ അച്ഛൻ, അതിൻ്റെ അമ്മ, മാതാപിതാക്കൾ, കെട്ടുറപ്പില്ലാത്ത ഫാമിലി, കുടുംബ ബന്ധങ്ങൾ, ഇതാണ് അതിൻ്റെ കാരണം, അടിസ്ഥാനപരമായിട്ടുള്ള കാരണം.
അതെ,
നിങ്ങൾക്കിടയിലേക്ക് മൂന്നാമതൊരാൾ നിങ്ങളുടെ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ വരുന്നെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ കാരണക്കാരൻ നിങ്ങളാണ്.
അമ്മയോടൊപ്പമല്ലേ ആ കുഞ്ഞുറങ്ങേണ്ടത്?
നിങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഫാമിലി ഇഷ്യൂസിൽ കിടന്ന് വട്ടം ചുറ്റി ഒരു കുഞ്ഞിനെ അനാഥമാക്കി ആ കുഞ്ഞിനെ നിങ്ങളുടെ അസ്ഥിര ഒരു കുടുംബത്തെ മൊത്തത്തിൽ ഒരു കുടുംബം അസ്ഥിരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരെന്ന് പറയുന്നത് ഈ പറയുന്ന മാതാപിതാക്കൾ കൂടിയാണ്. ആ മാതാപിതാക്കൾ അസ്ഥിരപ്പെട്ട ഒരു കുടുംബത്തിൽ ഒരു കുഞ്ഞിന് സുരക്ഷിതത്വം കിട്ടില്ല. ആ കുഞ്ഞിൻ്റെ സുരക്ഷിതത്വം ഓർത്താണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. നിങ്ങളും കുറ്റക്കാരാണ്, ഒരേപോലെ
അതെ,
ഒരേപോലെ നിങ്ങളും കുറ്റക്കാരാണ്. ഭർത്താവ് എന്താ പറയുക സംരക്ഷിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീ അയാളെ ഉപേക്ഷിക്കാൻ തയ്യാറാവണം. അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ തന്നെ അയാളുടെ സംരക്ഷണത്തിൻ്റെ ആവശ്യകതയുണ്ടോ സ്വന്തം കുഞ്ഞിനെ സംരക്ഷിക്കാൻ?
എത്രയോ പേര് എത്ര എത്രയോ പേരങ്ങനെ ജീവിക്കുന്നു, എത്രയോ അമ്മമാർ.
ഇപ്പോൾ അയാളും എനിക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഇദ്ദേഹമാണെങ്കിലും ഈ പറയുന്ന സ്ത്രീയാണെങ്കിലും ആ കുഞ്ഞിനോട് സ്നേഹമുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് അതിന് കരുതൽ കൊടുക്കുക എന്നുള്ളതായിരുന്നു.
അത് മാത്രമല്ല, ഒരു അമ്മ എന്നുള്ള നിലയിൽ ഇവർക്ക് ഇത്രയും നാളായിട്ടും ഒരു ഒരു വർഷത്തോളം അല്ലേ, ആ ഒരു വർഷത്തോളം ഈ കുഞ്ഞിൻ്റെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളൊന്നും ഈ അമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല.
അല്ല, അതല്ല, അതിനകത്തൊരു ഈ കുഞ്ഞ് ഇതിൽ രണ്ട് ഇത് വരുന്നുണ്ട്. നമുക്ക് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന റൂറൽ എസ് പി എന്ന് പറയുന്ന ഹേമലതയാണ്. ഹേമലതയുടെ ഒരു പ്രത്യേകത, ഹേമലത അന്വേഷിക്കുന്ന, സൂപ്പർവൈസ് ചെയ്യുന്ന ഒരു അന്വേഷണം അതിൻ്റെ അകത്തെ വിവരങ്ങൾ അന്തിമഘട്ടമെത്താതെ പുറത്തേക്ക് വരാറില്ല.
പുറത്ത് പുറത്ത് വരില്ല.
ഞാൻ വിചാരിക്കുന്നത് ഇതിലെ പലതും ഈ പറയുന്ന പോലെ പ്രതി ഓക്കെ അറസ്റ്റ് സമ്മതിച്ചു, അല്ല കുറ്റം സമ്മതിച്ചു, അറസ്റ്റ് നടപ്പാക്കി, അതെല്ലാം ഓക്കെ.
കുറ്റം സമ്മതിച്ചു. ബാക്കി വരുന്ന വിവരങ്ങൾ,
പിന്നീട് വരുന്ന ചില കാര്യങ്ങളിലൊക്കെ ഊഹാപോഹങ്ങളാണോ ഊഹാപോഹങ്ങളാണോ എന്നുള്ളത് വലിയ സംശയമുണ്ട്.
അതെ അതെ, ഊഹാപോഹങ്ങൾ വെച്ചിട്ട് വരുന്ന വിവരങ്ങളാണ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഉദ്യോഗസ്ഥയെ നന്നായി അറിയാം. അവരന്വേഷിക്കുന്ന ക്രൈമിനകത്ത് നിന്ന് വിവരങ്ങൾ ഒരു മാധ്യമത്തിന് കിട്ടുക എന്ന് പറയുന്ന വലിയ ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ആ വിവരം ചോർത്താൻ നിന്നാൽ അവർ പിടിച്ച് വരട്ടും.
അന്വേഷണ സംഘത്തിലെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഈ വിവരം ചോർത്താൻ നിൽക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഉദ്യോഗസ്ഥൻ അതിൽ നിന്ന് പുറത്താകും എന്ന് മാത്രമല്ല, അവരത് മേളിലോട്ട് റിപ്പോർട്ട് ചെയ്യും, മാത്രമല്ല താക്കീത് കിട്ടുകയും ചെയ്യും, നടപടി നേരിടേണ്ടി വരും. അതുകൊണ്ട് ഉദ്യോഗസ്ഥരെയൊക്കെ ഈ പറയുന്ന എസ് പി ഹേമലതയെ ഭയമാണ്. ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷമായിട്ടുള്ള കാട്ട് എന്താ പറയുക, ഒരു വർഷമായിട്ട് ആ കുഞ്ഞിനെ ഗുരുതരമായി ഉപദ്രവിക്കുകയാണ്.
ഉപദ്രവിക്കുകയാണ്.
ഉപദ്രവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞിൻ്റെ ഇതിൽ ഏറ്റവും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരാളെന്ന് പറയുന്നത് നമ്മുടെ അവിടുത്തെ പിന്നെ ഫോറൻസിക്കിൻ്റെ സർജൻ, ഫോറൻസിക് സർജനുണ്ട്, ഡോക്ടർ ലിസ ജോണിക്കുട്ടി ജോൺകുട്ടി ഡോക്ടർ ലിസ ജോൺകുട്ടിയാണ് കളമശ്ശേരി ഫോറൻസിക് വിഭാഗത്തിൻ്റെ മേധാവി.
ഉം. ഉം.
മേഡം നേരിട്ടിറങ്ങി നിന്നാണ് ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം നടപ്പാക്കിയത്. പോസ്റ്റ്മോർട്ടം ചൊവ്വാഴ്ച നടത്തുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം ഈ അമ്മയെ കോടതിയിലേക്ക് ഹാജരാക്കാൻ, അല്ല മെഡിക്കൽ എടുക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ ചെങ്ങമനാട് സ്റ്റേഷനിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയ അമ്മയെ മെഡിക്കൽ എടുക്കാൻ അനുവദിക്കാതെ എസ് പി ഹേമലത തിരിച്ചു കൊണ്ടുവരാനുള്ള കാരണം ഈ ഡോക്ടർ ഹേമ പിന്നെ ലിസ ജോൺ ജോൺകുട്ടിയാണ്.
ഉം.
ഡോക്ടർ ജി ലിസ ജോൺകുട്ടി എസ് പിയെ നേരിട്ട് വിളിച്ച് പറഞ്ഞു, ഈ കുഞ്ഞിൻ്റേത് ഒരു എന്താ ഡൗളിങ് മാത്രമല്ല, ഇതൊരു എന്താ പറയുക പീഡനം, സെക്ഷൽ അസോൾട്ട് നടന്നിട്ടുണ്ട്. ആ കുഞ്ഞിനെ ഫ്രീക്വൻ്റ്ലി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്, അത് പ്രകൃതി വിരുദ്ധമായിട്ടും അല്ലാതെയും ആ കുഞ്ഞിനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു.
ഉം.
മാത്രമല്ല ഈ കുഞ്ഞിൻ്റെ ശരീരത്തിൽ ആന്തരികാവയവത്തിൻ്റെ രഹസ്യഭാഗത്തിൽ ഒരേ മുറിവ് പലതവണ ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു.
ഉം.
ഒരു മുറിവുണ്ടാകുന്നു, ആ മുറിവ് ഉണങ്ങുന്നു, ആ മുറിവ് ആ മുറിവുണ്ടായിടത്ത് തന്നെ പിന്നെയും രഹസ്യഭാഗത്ത് മുറിവുണ്ടാകുന്നു.
മുറിവുണ്ടാകുന്നു. ഉം.
ആ മുറിവ് ഏറ്റവും അവസാനമായിട്ട് ഉണ്ടായിരിക്കുന്ന മുറിവ് ഇരുപത്തിനാല് മണിക്കൂറിനകത്താണെന്ന് ഒരു വിവരം ഇവർ പങ്കുവെക്കുന്നു.
ഉം.
അതായത് ഫോറൻസിക്കിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനൊരു വിവരം പോലീസിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ ആദ്യഘട്ടത്തിലൊക്കെ ആ വിവരങ്ങൾ പുറത്തേക്ക് വന്നു തുടങ്ങിയത്. പിന്നീട് എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ഈ ഈ സംഭവങ്ങൾ ഇന്നലെ ഒരു ഇന്ന് രാവിലെയോട് കൂടി ഇത് മൊത്തത്തിൽ എസ് പി ഹേമലത ബ്ലോക്ക് ചെയ്തു.
ഉം.
പിന്നീട് വിവരങ്ങളൊന്നും പുറത്തേക്ക് വന്നില്ലല്ലോ.
പുറത്തേക്ക് വന്നില്ല. പല ഊഹാപോഹങ്ങളാണ്.
പിന്നീട് വിവരങ്ങളൊന്നും പുറത്തേക്ക് വരാൻ എസ് പി അനുവദിച്ചില്ല.
ഉം. ഉം.
അവിടെ അവിടെ രാവിലെ മീറ്റിംഗ് വിളിച്ച് എല്ലാം ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. പിന്നീട് അങ്ങോട്ട് നമുക്ക് ഉദ്യോഗസ്ഥരെ നമ്മൾ അങ്ങോട്ട് വിളിച്ചാലും പലരും ഫോൺ എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല പല ഉദ്യോഗസ്ഥരും.
ഉം.
ഫോൺ എടുക്കാത്ത ഘട്ടത്തിൽ പിന്നെ വിവരങ്ങൾ കിട്ടുക എന്നുള്ളത് പ്രയാസമാണ്.
പ്രയാസമാണ്.
അപ്പോൾ രാവിലെ അറസ്റ്റ് എന്നുള്ളത് വരെ ക്ലിയറായിപ്പോയി. പിന്നീട് വരുന്ന ഒരു മാധ്യമം പറയുന്നത് ഞാൻ എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചു വിട്ടതാണ് എന്ന് അമ്മ പോലീസിനോട് പറഞ്ഞു. അതായത് ചൊവ്വാഴ്ചയിലുള്ള ചോദ്യം ചെയ്യലിൽ അമ്മ അങ്ങനെ പറഞ്ഞു എന്നാണ് ഒരു വിഷയ ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
ഇത് ശരിക്കും ഒരു സിനിമയിലെ ഡയലോഗാണ്, ഓർമ്മയില്ലേ?
അതെ. ഉം.
ഒരു സിനിമയിലെ ഞാൻ അവരെ രക്ഷിക്കുകയായിരുന്നു.
ഡയലോഗാണ്. രക്ഷിക്കുകയായിരുന്നു മോഹൻലാൽ പറയുന്നു. സദയം സദയം.
സദയം.
സിനിമയിലെ ആ അതാണ് ഒരു ചാനൽ, പ്രധാനപ്പെട്ട ഒരു ചാനലിൻ്റെ റിപ്പോർട്ടർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, റിപ്പോർട്ട് ചെയ്യുന്നൊരു സാധനം.
എനിക്കിത് കേട്ടപ്പോൾ പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്. ഉം. ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഞാനിതിൻ്റെ നിജസ്ഥിതിയാണ് പറയുന്നത്. ഇത് പ്രേക്ഷകരിൽ എത്ര പേർ നമുക്കെതിരെ തെറി പറയുന്നു അതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മളിപ്പോഴും പറയുന്നൊരു സാധനം, നമ്മളപ്പോഴും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാരണം, ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ്. നമ്മളതിനെ ഗ്ലോറിഫൈ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പല കാരണങ്ങളാൽ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളൊക്കെ തന്നെ മറ്റ് കാരണങ്ങളാലാണ് എന്നിവിടെ വിധി എഴുതപ്പെടും.
അതെ.
അതെല്ലാം, അതായത് പല ക്രൈമുകളും ഇവിടെ ന്യായീകരിക്കപ്പെടും. അതിനൊക്കെ പല പുകമറകളും സൃഷ്ടിക്കും. ഞാൻ പണ്ട് എഴുതിയൊരു ക്രൈമിൻ്റെ ഒരു, ഞാനൊരു എഴുതിയൊരു ഇതുണ്ടായിരുന്നു, ഒരു സ്ക്രിപ്റ്റ്. ഇനി സിനിമയൊന്നും ആക്കാൻ താല്പര്യമൊന്നും ഇനിയിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഒരു ഒരു ഇത് കാര്യം പറയാം. അതൊരു കണ്ടിന്യൂസ് ആയിട്ടൊരു ക്രൈം നടക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ ഒരു വൺ ലൈൻ ആ രീതിയിലായിരുന്നു. കണ്ടിന്യൂസ്ലി ഒരു ക്രൈം നടന്നുകൊണ്ടേയിരിക്കും, ഒരേ പാറ്റേണിൽ ക്രൈം നടക്കുന്നു.
ക്രൈം നടക്കുന്നു.
ആ ക്രൈം പാറ്റേൺ മനസ്സിലാക്കിയ ബുദ്ധിയുള്ള ഒരു ഓഫീസർ ഒരു ക്രൈം ചെയ്യുന്നു. അയാൾ അയാളുടെ ശത്രുവിനെ വകവരുത്തുന്നു ഇതേ പാറ്റ് ഈ പാറ്റേണിൽ വെച്ച്.
ഇത് ഈ പാറ്റേൺ വെച്ചിട്ട്.
ഇത് ചിലപ്പോൾ പലയിടത്തും കേട്ടിട്ടുള്ളതായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഒരു ക്രൈം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ക്രൈമിൻ്റെ പാറ്റേൺ ഉപയോഗിച്ചുകൊണ്ടും വേറെ ക്രൈമുകൾ നടക്കും. നമ്മളത് ഗ്ലോ ഗ്ലോറിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളിവിടെ അതിനെ ഗ്ലോറിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതേ പാറ്റേൺ ഉപയോഗിക്കപ്പെടും പലയിടത്തും.
അതെ, ഉപയോഗിക്കപ്പെടും.
അതുകൊണ്ട് ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ്. ഇവരുടെ വീട്ടിൽ മൂന്ന് പുരുഷന്മാരാണ്. ഈ കുട്ടിയുടെ അച്ഛൻ, അതിൻ്റെ അടുത്ത വീട്ടിലായിട്ട് ഇവരുടെ സഹോദരങ്ങൾ രണ്ടുപേര്. ഇതിൽ ഒരാളാണ് നിർമ്മാണ തൊഴിലാളിയായിട്ടുള്ള ഒരാളാണ് ഈ പോലീസിൻ്റെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ കാര്യത്തിൽ. ഈ കുഞ്ഞ് ഇയാളുടെ അരികിലായിരുന്നു അഭയം തേടിയിരുന്നത്. അതായത് അമ്മയും അച്ഛനും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ കാരണം ഈ കുഞ്ഞിന് ഉറങ്ങാൻ സാധിക്കുന്നില്ലായിരുന്നു. അമ്മയും അസ്വാ അച്ഛനും തമ്മിൽ പരസ്പരം എന്നും വഴക്കും പ്രശ്നങ്ങളുമായപ്പോൾ ഈ കുഞ്ഞിന് കയറിക്കിടന്ന് ഉറങ്ങാനൊരു സ്ഥലമില്ലാതായപ്പോൾ ഈ കുഞ്ഞ് ഇയാളുടെ അരികിലേക്ക് എത്തിത്തുടങ്ങി. ഇയാളുടെ ഫോൺ പരിശോധിച്ച പോലീസ് കണ്ടെത്തിയത് ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട ഈ വീഡിയോസ്, ഫോൺ വീഡിയോസ് ഇത് ധാരാളമായി ഇയാളുടെ ഫോണിൽ, ഇയാളുടെ ഗാലറിയിൽ ഉണ്ട്.
ഉണ്ട്,
ഇയാളുടെ സെർച്ച് ഹിസ്റ്ററിയും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഞാൻ ഒരിക്കൽ ജോണേട്ടനടുത്ത് പറഞ്ഞല്ലോ, ആരെങ്കിലും പിടിച്ച് ഫോൺ എടുത്ത് സെർച്ച് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി അയാളുടെ നേച്ചർ എന്താണെന്ന് നമുക്ക്, ഓ സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വളരെ ഈസിയാണ്.
കൃത്യമായിട്ടറിയാം, അറിയാൻ പറ്റും.
അപ്പോൾ അങ്ങനെ ഒരു വളരെ വൈകൃതങ്ങളുള്ള ഒരാളാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. ആദ്യഘട്ടത്തിൽ വിളിച്ചു വരുത്തിയ രണ്ട് പേരും, മൂന്ന് പേര്, മൂന്ന് പേരിൽ മൂന്ന് പേരും അടുത്ത ബന്ധുക്കളായിരുന്നു, ഈ കുട്ടിയുടെ അടുത്ത ബന്ധുക്കളാണ്. അപ്പോൾ ഈ രണ്ട് പേരെ ആദ്യമേ പറഞ്ഞു വിട്ടു. പിന്നീട് ഇയാളെ പിറ്റേന്നും വരാൻ പറഞ്ഞു. ഈ മൂന്ന് പേരോടും പിറ്റേന്നും വരാൻ പറഞ്ഞു. പിറ്റേന്ന് വരാൻ പറഞ്ഞിട്ടാണ് പിന്നെ വിടാതിരുന്നത് ഇയാളെ മാത്രം. ഇയാൾ ആദ്യമൊക്കെ പോലീസിനോട് പറഞ്ഞത് ഞാനത് ഒരിക്കലും ചെയ്യില്ല, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്ന രീതിയിലൊക്കെയാണ് സംസാരിച്ചതെങ്കിൽ പോലീസ് ചില തെളിവുകൾ മുന്നോട്ട് വെച്ചു. ചില തെളിവുകൾ എന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം, വരുന്ന ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ കുഞ്ഞിൻ്റെ ഈ രഹസ്യ ഭാഗത്തുണ്ടായിരിക്കുന്ന മുറിവ് ഇരുപത്തിനാല് മണിക്കൂറിന് ഉള്ളിലാണ് എന്ന് ഡോക്ടർ ലിസ നൽകിയിരിക്കുന്ന പ്രാഥമികമായിട്ടുള്ള ഒപ്പീനിയൻ, പോലീസിന് നൽകിയിരിക്കുന്ന ഒപ്പീനിയൻ, അതിൽ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ്.
ഉം.
ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ കുഞ്ഞിനരികിൽ വന്നിരിക്കുന്ന ഒരാളെന്ന് പറയുന്നത്, പുരുഷൻ എന്ന് പറയുന്നത് ഇയാൾ മാത്രമാണ്.
ഇയാളാണ്. ഉം.
പിന്നെ ഉള്ളത് ഈ കുട്ടിയുടെ അമ്മ.
ഉം.
ഈ കുട്ടി ഇറങ്ങാൻ നേരത്താണ് ഈ കുട്ടിയുടെ അച്ഛൻ അവിടേക്ക് വന്നിരിക്കുന്നത്. തലേ ദിവസം രാത്രിയിൽ ഈ കുട്ടിയുടെ അച്ഛൻ അവിടെ ഇല്ല, കുഞ്ഞിൻ്റെ അച്ഛൻ അവിടെ ഇല്ല.
വന്നിരിക്കുന്നത്. ഉം.
പിന്നീട് ഉള്ളത് ഈ പറയുന്ന സഹോദരങ്ങളിൽ ഒരാളും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഉള്ള മറ്റൊരു പുരുഷൻ അതിനുള്ള ശേഷിയുള്ള ആളല്ല, വാർദ്ധക്യാവസ്ഥയിലുള്ളൊരു മനുഷ്യനാണ് പിന്നീട് വിളിച്ചു വരുത്തിയ ഒരാൾ.
ഉം. മനുഷ്യനാണ്. ഉം. ഉം.
അപ്പോൾ പിന്നെ ഉള്ളത് ഇയാൾ മാത്രമാണ്. ഇയാളുടെ അരികിലാണ് കുഞ്ഞന്ന് കിടന്നത് എന്ന് പോലീസിന് ബാക്കിയുള്ള മറ്റുള്ളവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്നും ബോധ്യപ്പെട്ടു. സ്ത്രീ ജനങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ പോലീസ് എടുത്തു. ആ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ത്രീ ജനങ്ങൾ, അതായത് തലേ ദിവസം രാത്രിയിൽ കുഞ്ഞ് ആർക്കൊപ്പം കഴിഞ്ഞിരുന്നു എന്നുള്ളതിൻ്റെ, അതായത് കഴിഞ്ഞ ഞായറാഴ്ച ദിവസം മുതലുള്ള സമയങ്ങളിൽ ഈ കുഞ്ഞ് ആർക്കൊപ്പം കഴിഞ്ഞു എന്നുള്ളതായിരുന്നു പോലീസിൻ്റെ ഈ കുഞ്ഞിൻ്റെ ഏരിയയിൽ വന്നിരിക്കുന്ന ഒരാൾ. പിന്നെ ഇത് ഫ്രീക്വൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ, തുടർച്ചയായിട്ടുണ്ടായിരിക്കുന്ന ഒരു അബ്യൂസാണ്.
ഉം.
തുടർച്ചയായിട്ടുള്ള ഒരു അബ്യൂസ് ആകുമ്പോൾ കുഞ്ഞിൻ്റെ ഒരു തവണയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുമായി എന്താ പറയുക ചുറ്റുപാടും വരുന്ന ഏത് ഏത് വ്യക്തിയുമാകാം.
അതെ.
പക്ഷേ ഒരു വർഷത്തിനിടെ കണ്ടിന്യൂസ് ആയി സംഭവിക്കുന്നെങ്കിൽ കുഞ്ഞിൻ്റെ ഏറ്റവും അടുത്ത ആക്സസ് ഉള്ള ആളാണ്.
ഉം.
കുട്ടിയുടെ ഏറ്റവും അടുത്തുള്ള ആക്സസ് ആക്സസ് ഉള്ള ആൾക്ക് മാത്രമേ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യാൻ, തുടർച്ചയായി ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ സാധി സാധിക്കുകയുള്ളൂ.
പറ്റുള്ളൂ, സാധിക്കുള്ളൂ.
അതാണ് പോലീസ് ഇയാളിലേക്ക് തന്നെ എത്തി നിൽക്കിയത്. ഇപ്പോൾ ഇയാളുടെ വസ്ത്രങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അന്നേ ദിവസം ധരിച്ച വസ്ത്രങ്ങളെല്ലാം തന്നെ ഫോറൻസിക് സംഘം ഇയാൾ കസ്റ്റഡിയിലിരിക്കെ തന്നെ പോലീസും ഫോറൻസിക് ടീമും ഇയാളുടെ വീട്ടിലെത്തുകയും ഇയാളുടെ വസ്ത്രങ്ങളൊക്കെ തന്നെ ശേഖരിച്ച് കൊണ്ടുപോവുകയും അടിവസ്ത്രമടക്കം ശേഖരിച്ച് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ കുഞ്ഞിൻ്റെ വസ്ത്രങ്ങളും കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
ഇനിയുള്ളത് ഡി എൻ എ പരിശോധനയാണ്. ഡി എൻ എ ടെസ്റ്റ് നടത്തുക എന്നുള്ളതാണ് അടുത്ത നടപടിക്രമം.
ഉം.
പിന്നെ ഉള്ളത് ലൈംഗിക ശേഷി പരിശോധന, അതിൻ്റെ റിപ്പോർട്ട് വാങ്ങുക എന്നുള്ളത്. പിന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ യോജിച്ചു. ഇപ്പോൾ കുറ്റസമ്മത മൊഴിയാണ് പോലീസിൻ്റെ മുമ്പിൽ ഉള്ളത്. പിന്നെ സാഹചര്യ തെളിവ്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കുഞ്ഞ് ഈ അബ്യൂസിന് ഇടയായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഉണ്ടായിരുന്ന പുരുഷൻ എന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ ചുറ്റളവിൽ വന്നിട്ടുള്ള പുരുഷൻ ഇയാൾ മാത്രമാണെന്നുള്ള ശാസ്ത്രീയമായിട്ടുള്ള തെളിവ്. ഇനിയുള്ള അല്ല സാഹചര്യ തെളിവ്, ഇനിയുള്ള ശാസ്ത്രീയ തെളിവുകളുടെ ആവശ്യകതയാണ് ഇവിടെയുള്ളത്. ഞാൻ ഇപ്പോഴും പറയുന്നൊരു കാര്യം, കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളുടെ പ്രൈമറി ആയിട്ട് പ്രാഥമികമായി അവരെ സംരക്ഷിക്കണം. അവരുടെ സംരക്ഷണം എന്ന് പറയുന്നത് മാതാവിൻ്റെയും പിതാവിൻ്റെയും ഉത്തരവാദിത്തമാണ്.
അതെ,
നിങ്ങൾ സംരക്ഷിക്കുന്നത് പോലെ നിങ്ങളുടെ കുഞ്ഞിനെ ആരും സംരക്ഷിക്കില്ല.
സംരക്ഷിക്കില്ല.
ഒരു മനുഷ്യനും നിങ്ങളുടെ കുഞ്ഞിനെ സംരക്ഷിക്കില്ല.
അതെ.
അത് നൂറ് ശതമാനം പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് പല ഘട്ടത്തിലും പല സംഭവങ്ങളിലും നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്.
അതെ
പിന്നെ വരുന്ന ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്നത് കുഞ്ഞുമായിട്ട് ഏറ്റവും അടുത്ത് ഇടപഴകാൻ പറ്റുന്നവരാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് ചെന്ന് എത്തപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ക്രൈ ഇത് ഇത് രണ്ടും രണ്ട് രീതിയിൽ സംഭവിച്ചിരിക്കുന്ന ക്രൈമാണ്. ഇത് വളരെ സീരിയസ് ആയിട്ട് വളരെ ഗുരുതരമായിട്ടുള്ള നമ്മുടെ മനസ് സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൈമാണ് ഒരു നാല് വയസ്സുകാരിയോട് ഉണ്ടായിരിക്കുന്ന സെക്ഷൽ അബ്യൂസ്, ആ കുഞ്ഞിനുണ്ടായിരിക്കുന്ന ഉപദ്രവം, അത് വളരെ സീരിയസ് ആയിട്ടുള്ളതാണ്.
അതെ
പിന്നെ ഇത് നടന്നതുകൊണ്ട് ആ കുഞ്ഞിനെ പുഴയിലെറിയാം, അതിനെ കൊലപ്പെടുത്താമെന്ന് പറയുന്നത് അത് കാട്ടുനീതിയായിട്ടുള്ള ഒരു കാര്യമാണ്.
അതൊരു കാട്ട് അതെ
എനിക്ക് തോന്നുന്നു ഈ പറയുന്ന പോലെ ഈ ആദിമവാസികൾക്കിടയിൽ പോലും ഇങ്ങനൊരു സംവിധാനം ഉണ്ടായി ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല
നിങ്ങൾ വല്ലാത്തൊരു തെറ്റാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത്. ഒരു കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവ അതിനെ കൊലപ്പെടുത്തണം,
അങ്ങനെ അതാ അതെ നിയമമാണത്.
അതാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടുത്തെ സോഷ്യൽ മീഡിയയിൽ വിഹരിക്കുന്ന ഒരു ഒരു വലിയ കൂട്ടം ജനം ഒരു കുഞ്ഞ് പീഡിക്ക പീഡിപ്പിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെടാനുള്ള സാഹചര്യം ഉണ്ട് എങ്കിൽ ആ കുഞ്ഞിനെ കൊലപ്പെടുത്തുക എന്നുള്ളതാണ് ശരിയെന്ന് പറയുന്ന ആ കാട്ടുനീതി ഇവിടെ അനുവദിക്കാൻ പറ്റില്ല. തെറി വിളിക്കാൻ പറ്റുന്നവരൊക്കെ വന്നിന്ന് വിളിച്ചോ, അത് കൈവച്ചിരുന്നാൽ മതി.
അത് കൈ വെച്ചിരുന്നാൽ മതി.
ശരി.
ശരി.